റോക്ക് സംഗീതം ആസ്വദിക്കാനും ടെന്റിൽ അന്തിയുറങ്ങാനും തയ്യാറാണോ? എങ്കിൽ കോവളത്തെ ക്രാഫ്റ്റ് വില്ലേജിലേക്ക് സ്വാഗതം. 3 ദിവസം നീണ്ടു നിൽക്കുന്ന അന്താരാഷ്ട്ര സംഗീതോത്സവമായ ഇന്റർനാഷണൽ ഇൻഡിപെൻഡന്റ് മ്യൂസിക് ഫെസ്റ്റിവലിനോടനുബന്ധിച്ചാണ് ടെന്റുകൾ ഒരുക്കിയുള്ള ഈ സംഗീതമേള. ഈ മാസം 22-നാണ് സംഗീതമേളയുടെ ആരംഭം.
6 രാജ്യങ്ങളിൽ നിന്നായി 17 കലാകാരന്മാർ. ഇതിനു പുറമെ ആരാധകരെ വിസ്മയിപ്പിക്കുന്ന ഇന്ത്യക്കകത്തു നിന്നുള്ള ബാൻഡ് സംഘത്തിന്റെ വൻനിര. കോവളത്തെ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജാണ് സംഗീത വിസ്മയത്തിന്റെ പ്രത്യേക വേദി. മുൻവർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ വേദിക്ക് സമീപം നിർമ്മിച്ചിട്ടുള്ള ടെന്റുകളിൽ താമസിച്ച് സംഗീത പരിപാടി ആസ്വദിക്കാവുന്ന തരത്തിലാണ് ക്രമീകരണം.
ആളുകൾക്ക് ക്യാമ്പ് ചെയ്യാനുള്ള ഹട്ട്, നല്ല ഹട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്ന് നോക്കിയാൽ പേടിയാവും, ഇതിൻ്റെ ഉള്ളിൽ കിടന്നാൽ ശ്വാസം മുട്ടി ചാവുമെന്ന്. പക്ഷേ തല അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് നോക്കിയാൽ ഒരു കുഴപ്പമില്ല, അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം ക്യാമ്പ് ഹട്ടുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഞങ്ങൾ നേരത്തെ ആലോചിച്ചാണ്. ക്യാമ്പ് ഹട്ടുകൾ നല്ല നിലയിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയാൽ സഞ്ചാരികളെ നമുക്ക് താമസിപ്പിക്കാനൊക്കെയുള്ള സൗകര്യം കൂടും. അപ്പോൾ ആ നിലയിൽ ഈ പരിപാടിക്കൊരു പ്രാധാന്യമുണ്ട്. അത് കേരളത്തിൻ്റെ ഭാവി ടൂറിസം മേഖലയ്ക്ക് കൂടി ഒരു കരുത്ത് പകരുന്നതായിരിക്കും പരിപാടി.
പരിപാടി നടക്കുന്ന ദിവസങ്ങളിൽ പകൽ സമയങ്ങളിൽ ക്രാഫ്റ്റ് വില്ലേജിനകത്ത് ആഭരണ നിർമ്മാണം, ശില്പകല തുടങ്ങിയവയിൽ പങ്കുചേരാം. ഈ മാസം 21 മുതൽ 25 വരെയാണ് ക്രാഫ്റ്റ് വില്ലേജിൽ ഓൺസൈറ്റ് ക്യാമ്പിംഗ് സൗകര്യം.
ഈ മ്യൂസിക് ഫെസ്റ്റിവലിനകത്ത് പങ്കെടുക്കുന്നത് 17 മ്യൂസിക് ബാൻഡുകളാണ്. അതിൽ 6 രാജ്യങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് തന്നെ വളരെ പ്രഗത്ഭരായ പരിക്രമ, യെല്ലോ ഡയറീസ്, അസൽ കോളാർ, ടാബ ചക്കെ, അങ്ങനെയുള്ള പ്രഗത്ഭരായ ബാൻഡുകൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത, പ്രാർത്ഥന ഇന്ദ്രജിത്തിൻ്റെ ബാൻഡും ഈ മ്യൂസിക് ഫെസ്റ്റിവലിൻ്റെ ഭാഗമാകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പുതിയ 9ഓളം സോങ്സ് ഈ ഫെസ്റ്റിവലിലൂടെയാണ് ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ രീതിയിൽ ആർട്ടിസ്റ്റുകളെ കൊണ്ട് സമ്പന്നമാണ് ഫെസ്റ്റിവൽ. അതുപോലെ തന്നെ നമ്മളൊരു 2500-നും 3500-നും ഇടയിൽ ആളുകൾ ഈ ഫെസ്റ്റിവലിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിലുള്ള ടിക്കറ്റും മറ്റ് രജിസ്ട്രേഷൻസും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അന്താരാഷ്ട്ര സംഗീത കൂട്ടായ്മയും ക്രാഫ്റ്റ് വില്ലേജും ചേർന്നാണ് സംഗീതമേള ഒരുക്കുന്നത്. Kairali News, തിരുവനന്തപുരം.